ജനങ്ങളെ വിഭജിക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐ ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ടൗണിൽ വൈകിട്ട് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ഇരിങ്ങാലക്കുട ബ്ലോക്ക് പ്രസിഡന്റ് ശരത്ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. DYFI block secretary I V Sajith സ്വാഗതവും എസ്എഫ്ഐ ഇരിങ്ങാലക്കുട ഏരിയ സെക്രട്ടറി നവ്യ കൃഷ്ണ നന്ദിയും പറഞ്ഞു. ഡിവൈഎഫ്ഐ നേതാക്കളായ K D Yadu, Akhil Lakshmanan, K K Ramdas, V R Unnimaya, Sijin Kumar തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
അഭയാർത്ഥികളായ മനുഷ്യർ ഇന്ന് ലോകത്തെമ്പാടും അവരുടെ ജീവിതത്തിന് വേണ്ടി, സ്വപ്നങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവനും സ്വത്തിനും വേണ്ടി, സ്വന്തമെന്ന് കരുതുന്നവരെ കൂടെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇന്ന് ലോകത്തിന്റെ തെരുവുകളിൽ അവരുടെ നാടേതാണ്, അവരുടെ മണ്ണേതാണ് എന്ന് തിരിച്ചറിയാനാകാത്ത വിധം അലഞ്ഞു തിരിയുന്നത് നാം നിത്യേന കാണുകയാണ്. യുദ്ധങ്ങൾ നടക്കുന്നത് നാം കാണുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത്, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മളൊരാളും ഇന്നേ വരെ ചിന്തിച്ചു കാണില്ല. ഒരു പൗരത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാതിയും മതവും നോക്കി മനുഷ്യനെ പൗരന്മാരാരാണ് എന്ന് നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഒരു ബില്ല് ഇന്ത്യയിൽ പാസാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ ഡിവൈഎഫ്ഐ പോലെയുള്ള രാജ്യത്തിന്റെ എത്രയോ യുവജന സംഘടനകൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സംഘടനകൾ, പുരോഗമന സംഘടനകൾ വളരെ വലിയ പ്രതിഷേധവുമായി ഇന്ത്യയുടെ തെരുവിൽ വന്നതാണ്. കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, ഇടതുപക്ഷ മൂല്യങ്ങളെ, മതനിരപേക്ഷ മൂല്യങ്ങളെ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, എന്ത് വില കൊടുത്തും ഈ കേരളത്തിനകത്ത് പൗരത്വ ഭേദഗതി നിയമം പാസായാൽ അതിവിടെ നടപ്പാവില്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ പൗരത്വ ഭേദഗതി നിയമം ഒട്ടനവധി പ്രതിഷേധങ്ങളുടെ ഭാഗമായി നടപ്പിലാവില്ല എന്ന് തെറ്റിദ്ധരിച്ചവർ കൂടിയുണ്ടായി.